അൻവർ അവിടെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമ്മർദ്ദം, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മേൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളെ പോലും അംഗീകരിക്കാതെ വി ഡി സതീശൻ മുൻപോട്ട് പോയി എന്നുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുടെ പലരുടെയും അഭിപ്രായത്തെ നേരത്തെ തുടങ്ങി തന്നെ മാനിക്കുന്നില്ല വി ഡി സതീശൻ എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് കെ സുധാകരൻ അറിയാതെയാണ് എന്നാണ് പറയുന്നത്. ഈ വി ഡി സതീശന്റെ യഥാർത്ഥ ശത്രു പിണറായി വിജയനാണോ, kc venugopal ഉം രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കെ സുധാകരനുമാണോ എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ ഈ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്.
നമസ്കാരം, വൈറ്റ്സ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ തന്നെ വി ഡി സതീശനെതിരെ ഭിന്നാഭിപ്രായം ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് സതീശനോട് അത്ര കണ്ട് പോസിറ്റീവായിട്ടല്ല പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ മുസ്ലിം ലീഗും UDFും ഈ അൻവറിന്റെ വിഷയത്തിൽ ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും പോവുക?
അതായത് പല ആളുകളും പറയുന്നു മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ വഴി പിരിയും എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു യാഥാർത്ഥ്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാഴ്ച മുമ്പ് വരെ വി ഡി സതീശൻ ഒരു ഹീറോ ആയിരുന്നു. കാരണം UDFന്റെ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ വേണ്ടിയിട്ട് pv Anvar തയ്യാറായപ്പോൾ PV അൻവറിനെതിരെ സ്വീകരിച്ച നിലപാട്, ആ നിലപാടിനോട് കേരളത്തിലെ മുഴുവൻ UDFകാരും UDFന് പുറത്തു നിൽക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ആ നിലപാടിനെ പിന്തുണച്ചു. അതിനുശേഷം നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, അൻവറുമായിട്ട് പിന്നെ തുടർച്ചയായ ചില ചർച്ചകളുണ്ടായി. ആ ചർച്ചകളിൽ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുള്ള ചില വാശികൾ, ചില കർക്കശ നിലപാടുകൾ, ഇത് രാഷ്ട്രീയമല്ല. ഈ രാഷ്ട്രീയത്തിൽ നിത്യശത്രുക്കളോ നിത്യമിത്രങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് ഒരു പഴമൊഴി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വി ഡി സതീശൻ മുന്നണിയുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് തന്നെ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിയിരുന്നു. വിട്ടുവീഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ UDFന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള PV അൻവറിന്റെ ഇടപെടലുകൾക്ക് അനുവദിച്ചു നൽകണമെന്നല്ല പറയുന്നത്. മറിച്ച് അൻവർ അവിടെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമ്മർദ്ദം, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മേൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അക്കാര്യത്തിൽ PV അൻവറെ പ്രകോപിപ്പിക്കത്തക്ക രീതിയിലുള്ള ചില പ്രസ്താവനകൾ വി ഡി സതീശന്റെ ഭാഗത്തുനിന്ന് വന്നു. ഈ വി ഡി സതീശനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ ഇതിനടിയിൽ പെട്ടുപോയതാരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട PK Kunhalikutty സാഹിബാണ്. 40 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവാണ് PK Kunhalikutty എന്ന് പറയുന്നത്. അപ്പൊ PK കുഞ്ഞാലിക്കുട്ടിയുടെ മധ്യസ്ഥതയിലാണ് PV അൻവറുമായിട്ടുള്ള UDF പ്രവേശന ചർച്ചകൾ നടന്നിട്ടുള്ളത്. അപ്പോൾ PK Kunhalikutty പറഞ്ഞ കാര്യങ്ങളെ പോലും അംഗീകരിക്കാതെ VD Satheesan മുൻപോട്ട് പോയി എന്നുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഈ ആരോപണങ്ങളിലാണ് ഭിന്നാഭിപ്രായം ഇന്നലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും ഉണ്ടായിട്ടുള്ളത്. അതായത് VD സതീശന്റെ ഇതേ രീതിയിലുള്ളൊരു നിലപാട് അത് ശരിയല്ല, അത് നിലമ്പൂര് ശരിക്കും കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ UDFനെയും സമ്മർദ്ദത്തിലാക്കും, അത് UDFന് ഗുണം ചെയ്യില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ന് മുസ്ലിം ലീഗിന്റെ ഹമീദ് എന്ന് പറയുന്ന MLA അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, PV അൻവറുമായിട്ടുള്ള ചർച്ചകൾ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകണം. കാരണം PV Anwar കൂടി വന്നാൽ മാത്രമേ UDFൽ വിജയം ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ PV Anwar ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകി ആം ആദ്മി പാർട്ടിയെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയൊക്കെ അദ്ദേഹം രൂപീകരിക്കുന്ന നമ്മൾ കണ്ടു. അതിൻ്റെ ബാക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് TMC ആണ്. അവർക്ക് വേണ്ട ലോഗോയും കാര്യങ്ങളുമൊക്കെ ഇന്നലെ രാത്രി തന്നെ ഡിസൈൻ ചെയ്ത് ഇന്ന് രാവിലെ തന്നെ പുറത്തിറക്കി. ഇന്ന് ആം ആദ്മി പാർട്ടിയിൽപ്പെട്ട ആളുകളും അതോടൊപ്പം തന്നെ വിവിധ ചെറിയ രാഷ്ട്രീയ പാർട്ടികളിലും സാമുദായിക സംഘടനകളിലൊക്കെ പെട്ട ആളുകളെയൊക്കെ ചേർത്തുകൊണ്ട് PV Anwar ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നടത്തിയ റോഡ് ഷോ ഒക്കെ നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണ് നമ്മൾ. ഇനിയുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് നമ്മൾ സംസാരിച്ചു വരികയാണെങ്കിൽ ഇത് പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ് ഈ കോൺഗ്രസ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതായത് UDFന്റെ ഫൗണ്ടേഷൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ UDF എന്ന സംവിധാനത്തിന് തന്നെ പ്രസക്തിയില്ലാത്ത ഒരവസ്ഥ എത്തും. ഈ ഒരുപാട് ഘടകകക്ഷികൾ LDFലും UDFലും ഒക്കെയുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കക്ഷികളായിട്ട് നമ്മൾ കരുതുന്നത് കോൺഗ്രസ്, CPM, Muslim League, Kerala Congress, ഈ നാല് പാർട്ടികളെയാണ്. പിന്നെ CPI ഉൾപ്പെടെ 5 പാർട്ടികളാണ് പ്രധാനപ്പെട്ട പാർട്ടികളായിട്ട് കാണുന്നത്. അതിൽ 3 പാർട്ടികൾ, അതായത് CPM-ഉം CPIയും കേരള കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി വളരെ കുറവാണ്. ആ പാർട്ടിയിൽപ്പെട്ട ആളാണ് ഇന്നലെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂര് മത്സരിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന മുസ്ലിം ലീഗും കോൺഗ്രസും മാത്രമാണ്. അപ്പോൾ ഈ മുസ്ലിം ലീഗ് കൂടി കോൺഗ്രസിനെ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ പ്രസക്തി തന്നെ കേരളത്തിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നേരെ അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുടെ പലരുടെയും അഭിപ്രായത്തെ നേരത്തെ തുടങ്ങി തന്നെ മാനിക്കുന്നില്ല VD Satheesan എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ പല പത്രസമ്മേളനങ്ങളുടെ വേദിയിലൊക്കെ k sudhakaran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂര് ഈ പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഈ വാളുകൾക്കിടയിലൂടെ ഞാൻ നടന്നു നീങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ CPM ആളുകളുടെ ഗുണ്ടകൾ ഉയർത്തിയിട്ടുള്ള വാളുകൾക്ക് നടയിലൂടെ ത്രിവർണ്ണ കൊടിയുമേന്തി നടന്നുപോയ ആളുടെ പേരാണ് കെ സുധാകരൻ. ആ കെ സുധാകരന്റെ അത്രത്തോളം ചങ്കൂറ്റമുള്ള, അത്രത്തോളം പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള മറ്റൊരു നേതാവ് ഇന്ന് കോൺഗ്രസിനകത്തില്ല. പിന്നെയുള്ളത് വയലാർ രവിയാണ്. വയലാർ രവിയും AK ആന്റണിയും ഒക്കെയാണ്. അതല്ലാതെ മറ്റൊരു നേതാവില്ല. അത്രയ്ക്ക് വളരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള നേതാവാണ് കെ സുധാകരൻ. ആ കെ സുധാകരനെയൊക്കെ വേദിയിലിരുത്തി പലവട്ടം അപമാനിക്കുന്നത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്.
അദ്ദേഹവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും പുറത്തു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ ഈ ഇന്നലെ PV Anwar പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്, അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് കെ സുധാകരൻ അറിയാതെയാണ് എന്നാണ് പറയുന്നത്. കാരണം ചെന്നൈയിൽ നിന്നും കെ സുധാകരൻ PV അൻവറെ വിളിച്ചുവെന്നും അതിനനുസരിച്ചിട്ട് 5 മണിയാകുമ്പോൾ PV അൻവറുമായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കെ സുധാകരനോട് പോലും പറയാതെ VD Satheesan ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതായിട്ടുള്ള ആരോപണം PV Anwar ഉന്നയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മൾ നേരത്തെയൊക്കെ ഈ കോൺഗ്രസിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ UDFന്റെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ UDF കൺവീനർമാരാണ് UDFന്റെ തീരുമാനങ്ങൾ പലപ്പോഴും പത്രങ്ങൾക്ക് മുമ്പിൽ, പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. പക്ഷേ VD Satheesan UDFന്റെ ചെയർമാൻ ആയതോടുകൂടി VD സതീശനാണ് ഈ UDFന്റെ പല കാര്യങ്ങളും പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഹീറോ ആയിരുന്ന VD Satheesan ഈ ആഴ്ചയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ റേറ്റിംഗിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം.
അപ്പൊ ഇങ്ങനെ വരുമ്പോ വി ഡി സതീശനോട് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു എതിരഭിപ്രായം നിൽക്കുമ്പോൾ മുന്നോട്ടുള്ള വി ഡി സതീശന്റെ ഒരു വി ഡി സതീശൻ അതൊരു വെല്ലുവിളി ഉയർത്തുന്ന തരത്തിലേക്ക് വരുമല്ലോ. കാരണം ഇത്തരത്തില് ഇന്ന് അൻവർ വി ഡി സതീശനെതിരെ വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുമായിട്ട് തന്നെ സതീശന് ബന്ധമുണ്ടെന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു അൻവർ വളരെ പ്ലാൻ ചെയ്തിട്ടെന്ന് മാത്രമല്ല, കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാം വ്യക്തമായി തന്നെയാണ് ജനങ്ങളോട് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി MLA സ്ഥാനമാണ് ലക്ഷ്യമെങ്കിൽ അത് രാജിവെച്ച് ഇറങ്ങേണ്ട ആളുകൾ ചിന്തിക്കുന്നതാണ്. സ്ഥാനത്തിന് വേണ്ടി, സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുമ്പോൾ ആ സ്ഥാനങ്ങൾ വേണ്ടെന്ന് വെച്ച ആളാണ് അൻവർ. അപ്പൊ അത് സ്വാഭാവികമായി ആളുകൾ പരിഗണിക്കാതിരിക്കില്ല. ഇപ്പൊ രണ്ടു കൂട്ടരും ഇങ്ങനെ ഈ MLA സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ MLA സ്ഥാനം രാജിവെച്ച് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന അൻവറെ ജനങ്ങൾ കാണാതെ പോകുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ VD സതീശനെതിരെ, കാരണം അദ്ദേഹത്തിന്റെ കാർക്കശ്യ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ നിന്ന് ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനങ്ങളായിരിക്കാം. പിന്നെ PV Anwar ആരോപിക്കുന്ന പോലെ CPIക്ക് കരുത്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ പറവൂര് നിർത്തിയാൽ VD Satheesan തോറ്റുപോകും എന്നൊക്കെയുള്ള ഭീഷണി, അതിലും വലിയ ഭീഷണിയൊക്കെ അതിജീവിച്ചു വന്നിട്ടുള്ള ആളാണ് VD Satheesan എന്ന് പറയുന്നത്. കാരണം ഇതിനു മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ പലവട്ടം VD സതീശനെ പറവൂര് തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഒരു കാരണവശാലും VD സതീശന്റെ പിറകിൽ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ചില കർക്കശ്യ സ്വഭാവങ്ങൾ അത് രാഷ്ട്രീയത്തിന് ചേർന്നതാണോ എന്ന് ആലോചിക്കേണ്ടി, നിലപാടുകളൊക്കെ ആവാം, പക്ഷെ അത് ഇലക്ഷൻ സമയത്ത് ആ നിലപാടുകളിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്താതിരുന്നു കഴിഞ്ഞാൽ, കാരണം ഇലക്ഷനാണ്, അപ്പോൾ എല്ലാവരുടെയും വോട്ടുകൾ നേടിയാൽ മാത്രമേ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ അവനൊരു വർഗീയവാദിയാണ്, ഇവനൊരു തീവ്രവാദിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആരുടെയും വോട്ട് വാങ്ങിക്കുക, എനിക്ക് അവൻ്റെ വോട്ട് വേണ്ട എന്നൊക്കെ പലരും പുറമേ പറയും, ദൃശ്യമാധ്യമങ്ങൾക്കകത്ത് പറയും. പക്ഷേ ആ വോട്ടുകളും കൂടെ സ്വരൂപിച്ചാൽ മാത്രമേ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആൾ തന്നെയാണ് VD Satheesan എന്നെനിക്ക് തോന്നുന്നത്. കാരണം പറവൂര് പോലെ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ളൊരു നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 3 വർഷമായിട്ട്, 3-4 വർഷമായിട്ട് തുടർച്ചയായി വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് VD Satheesan. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല എന്ന് പറയുന്നത്. പക്ഷേ VD സതീശനെതിരെ ഒരു പടയൊരുക്കം കോൺഗ്രസിനകത്തുനിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. കാരണം ഈ VD സതീശനേക്കാൾ ഒരുപാട് സീനിയറായിട്ടുള്ള ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്. അവരെയൊക്കെ മറികടന്നുകൊണ്ടാണ് VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് വന്നിട്ടുള്ള രീതിയെക്കുറിച്ച് പലർക്കും ആക്ഷേപങ്ങളുണ്ട്, പലതരത്തിലുള്ള ആരോപണങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതൊന്നും നമുക്ക് ഈ അവസരത്തിൽ ചർച്ച ചെയ്യാനുള്ള സമയമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും ഉയർത്തുന്ന ഒരു ചോദ്യമാണ്, ഈ VD സതീശന്റെ യഥാർത്ഥ ശത്രു പിണറായി വിജയനാണോ അതോ VD സതീശന്റെ യഥാർത്ഥ ശത്രു KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും K മുരളീധരനും K സുധാകരനുമാണോ എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ ഈ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. അത് കഴിഞ്ഞ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കാഴ്ചവെച്ച അത്രയും നല്ല പ്രകടനം, അതായത് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുവാൻ അല്ലെങ്കിൽ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട്, ഫോളോ അപ്പ് ചെയ്യാനായിട്ട് VD സതീശന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ ഈ കേരളയിൽ സമരത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ പ്രതിപക്ഷം നടത്തി വിജയിച്ചിട്ടുള്ള ഒരു സമരം പോലുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം PSC സമരം പരാജയമായി പോയി, ആശാ വർക്കർമാരുടെ സമരം വേണ്ട രീതിയിൽ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ജനകീയ വിഷയങ്ങളുണ്ട്, ഈ വിഷയങ്ങളുടെ സമരങ്ങൾ വേണ്ട രീതിയിൽ ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഈ കാർഷിക മേഖലയിൽ ഈ എന്താ പറയുക, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, കടലോര മേഖലയിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിലൊരു നയമായി രൂപീകരിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനും ആ നയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നതിലും VD സതീശനും പ്രതിപക്ഷവും ഒരു പരാജയം തന്നെയാണ്.
അപ്പൊ അവിടെ സെറ്റിൽമെന്റിന്റെ കഥയുണ്ടോ എന്ന് ആളുകൾ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടാവില്ലല്ലോ.
അത് സെറ്റിൽമെന്റ് അല്ല. കാരണം ഈ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് അടിച്ചതിന് ശേഷം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാക്കളും എല്ലാവരും, അതിപ്പോ UDF മാത്രമല്ല NDAയുടെ നേതാക്കന്മാരും, അതിനപ്പുറത്ത് പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള നയരൂപീകരണങ്ങൾ, കാർഷിക നയരൂപീകരണമായിക്കോട്ടെ, വ്യവസായ നയരൂപീകരണമായിക്കോട്ടെ, വിദ്യാഭ്യാസ നയരൂപീകരണമായിക്കോട്ടെ, യുവജനക്ഷേമവുമായി ബന്ധപ്പെട്ട നയരൂപീകരണമാകട്ടെ, ഇതെന്തെങ്കിലുമൊക്കെ ഈ പാർട്ടികൾ നടത്തുന്നുണ്ടോ? പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പാർട്ടികളും അവരുടെ വിദ്യാഭ്യാസ നയങ്ങൾ നയരൂപീകരണങ്ങൾ നടത്താറുണ്ടായിരുന്നു, അവരുടെ വ്യാവസായിക നയരൂപീകരണം നടത്താറുണ്ടായിരുന്നു, അവരുടെ യുവജനക്ഷേമം, സാമൂഹിക ക്ഷേമം, കാർഷിക ക്ഷേമം, ഇങ്ങനെ എല്ലാ നയങ്ങളും രൂപീകരിക്കുമായിരുന്നു. പക്ഷെ ഇത് ഒന്നും ഇന്നത്തെ പ്രതിപക്ഷങ്ങളുടെ കയ്യിലില്ല. ഇന്നത്തെ പ്രതിപക്ഷ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും ഒരു പ്രസ്താവന ഭരണപക്ഷത്ത് നിന്ന് നടക്കും. അതിനെതിരെ വന്നിട്ട് എന്തെങ്കിലും രണ്ട് ഡയലോഗ് അടിക്കുക, വീട്ടിൽ പോയി കിടന്നുറങ്ങുക. അതിനപ്പുറത്തുള്ളൊരു പ്രതിപക്ഷ പ്രവർത്തനം കേരളത്തിൽ ഉണ്ടാവുന്നില്ല. പിന്നെ കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUക്കാരെയും ഒക്കെ റോട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരുടെ തല തല്ലി പൊട്ടിക്കുന്നൊരവസ്ഥ. ഇതിനപ്പുറത്തേക്ക് സമരങ്ങൾ പോകുന്നില്ലല്ലോ. നിയമപരമായിട്ട് നടത്തേണ്ട പോരാട്ടങ്ങളിലേക്ക് പോകാത്തത് എന്താണ്? രമേശ് ചെന്നിത്തല ഒരുപാട് വിഷയങ്ങളിൽ നിയമപരമായ പോരാട്ടങ്ങളിലേക്ക് പോയിരുന്നു. പക്ഷെ അങ്ങനെയുള്ള നിയമപരമായ പോരാട്ടങ്ങളിലേക്ക് ഈ നിലവിലത്തെ പ്രതിപക്ഷത്തിന് പോകാൻ സാധിക്കുന്നില്ല. ആകപ്പാടെ നിയമപരമായ പോരാട്ടത്തിന് പോയിട്ടുള്ള മാത്യു കുഴൽനാടനാണ്. ആ പോയതിന്റെ അവസ്ഥ നമുക്കറിയാം. SFIO വിഷയമായ CMRL മാസപ്പടി വിവാദവുമായിട്ട് പോയതിന്റെ അവസ്ഥ നമുക്കറിയാം. അത് മുഖ്യമന്ത്രിയുടെ സഹായിക്കത്ത രീതിയിലേക്കായി മാറിപ്പോയി. അപ്പോൾ നമ്മുടെ വിഷയത്തിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ചു പോയി എനിക്ക് തോന്നുന്നു. ഏതൊക്കെയായാലും ഒരു പക്ഷേ നിലമ്പൂർ വിജയത്തെ ആശ്രയിച്ചിരിക്കും പ്രതിപക്ഷ നേതാവായി VD Satheesan തുടരുമോ, അതോ അടുത്ത 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ് മറ്റൊരു പ്രതിപക്ഷ നേതാവ് കൂടി കോൺഗ്രസിനകത്ത് ഉണ്ടാകുമോ? ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.